Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് Detective Sherdil എന്ന ഹിന്ദിയിൽ റിലീസായ മേർഡർ മിസ്റ്ററി മൂവിയെക്കുറിച്ചാണ്. മൂവിയുടെ വൺ ലൈനർ നോക്കുകയാണെങ്കിൽ ഒരു മൾട്ടി മില്യണർ പെട്ടെന്ന് മരണപ്പെടുവാണ്. ഒരു അജ്ഞാത വ്യക്തി മൂലമാണ് മരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്നൊന്നും പോലീസിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഡിറ്റക്റ്റീവായ നമ്മുടെ ഹീറോയ്ക്ക് ഈ ഒരു കേസ് എത്തുന്നുണ്ട്. ഹീറോ ഈ കേസ് ഹാൻഡിൽ ചെയ്തതോടെ വൻ ട്വിസ്റ്റോട് കൂടിയിട്ടാണ് കേട്ടോ കഥ മുന്നോട്ട് പോകുന്നത്. സോ നേരിട്ട് എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ് തന്നെ യു കെയിലുള്ള വലിയൊരു ഡിറ്റക്റ്റീവിനെ കാണിക്കുന്നുണ്ട്. ആളുടെ പേര് Sherdil എന്നാണ്. ഇന്ത്യൻ വംശജനായ ഇദ്ദേഹമാണെങ്കിൽ ഏതെങ്കിലും ഒരു കേസ് കിട്ടിയാൽ പെട്ടെന്ന്, അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ കേസ് സോൾവ് ചെയ്യും. എന്നിട്ട് വെക്കേഷന് വേണ്ടി പോകുമായിരുന്നു. അതുപോലൊരു കേസ് വന്ന് രണ്ട് ദിവസത്തിൽ സോൾവ് ചെയ്തുകൊണ്ട് വെക്കേഷന് പോയ ഷേഡിലിനെ കാണിക്കുകയാണ്. അങ്ങനെ വെക്കേഷൻ ആണെങ്കിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് പോലീസ് അന്വേഷിച്ചു കൊണ്ടുവരുന്നു. ഷേഡിലിനെ മാറ്റി നിർത്തിയിട്ട് പുതിയതായിട്ടൊരു കേസ് വന്നിട്ടുണ്ടെന്നും അതൊന്ന് ഹാൻഡിൽ ചെയ്യാവോ എന്നും ചോദിക്കുകയാണ്. ആ ഒരു കേസിന്റെ ഡീറ്റെയിൽസിനെ പറ്റി ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞ് ആളെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. കേട്ടിട്ട് തീരുമാനിക്കാലോ എന്ന് പറഞ്ഞ് ഷേഡിലും അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കേസ് സ്യൂട്ട് ആവുമെന്നെല്ലാം പോലീസ് പറയുന്നുണ്ട് കേട്ടോ അത് കേൾക്കാനായിട്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എഴുന്നേറ്റ് പോവാമെന്നുള്ള ഓഫറെല്ലാം വെച്ചിട്ടാണ് ഷേഡിലാണെങ്കിൽ അവിടേക്ക് ഇരിക്കുന്നത്. അങ്ങനെ ആ റൂമിലിരിക്കുമ്പോഴാണ് നതാഷ എന്ന് പറയുന്ന ഒരു ലേഡി ആണെങ്കിൽ കയറി വരുന്നത്. നതാഷയെ കണ്ടതും ഹീറോയ്ക്കാണെങ്കിൽ ദേഷ്യം വരുവാണ്. ഹീറോന്റെ ശത്രുവായിരുന്നു അവൾ. ടീമായിട്ട് തനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഹീറോ അവിടെ നിന്ന് അപ്പോൾ തന്നെ പോവാനായിട്ട് ഒരുങ്ങുവാണ്. നതാഷയും ഹീറോനെ അവിടെ വെച്ച് കളിയാക്കുന്നുണ്ട്, ആൾക്ക് ടീം വർക്കൊന്നും പറ്റില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. എന്നിരുന്നാലും ഹീറോ ആണെങ്കിൽ ആ ഒരു കഥ മുഴുവൻ കേട്ടിട്ട് താൻ നോ പറഞ്ഞിട്ട് പോവുമെന്ന് പറഞ്ഞിരിക്കുന്നു. പങ്കജ് ഭാട്ടി എന്ന് പറയുന്ന ഒരു കോടീശ്വരനാണെങ്കിൽ മരിച്ചു പോകുന്നു. ഒരാളെ ബൈക്കിൽ വന്ന് ഷൂട്ട് ചെയ്ത് കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് നേരെ അയാളുടെ ഫാമിലിയെ കാണിക്കുന്നുണ്ട്. ആളുടെ മകനാണെങ്കിൽ ബിസിനസ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇഷ്ടമില്ലാത്തൊരു ജീവിതം ജീവിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. പങ്കജ് ഭാട്ടിയുടെ വൈഫിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവരാണെങ്കിൽ ഒരു ലോയറാണ്. പങ്കജ് ഭാട്ടി നടത്തുന്ന എല്ലാ ബിസിനസിന്റെയും പാർട്ട്ണർ കൂടിയാണ് കേട്ടോ അവര്. പോലീസാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഹീറോയിനോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കൂട്ടത്തിൽ ഒരാളെ കൂടി ഇൻട്രോ ചെയ്യുന്നുണ്ട്. ശാന്തി എന്ന് പറയുന്ന സംസാരിക്കാനും കേൾവിശക്തിയുമില്ലാത്ത ഒരു പെൺകുട്ടിയെ കാണിക്കുന്നു. എൻ ജി ഒ നടത്തിയിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഇങ്ങനെ ക്യാരക്ടേഴ്സ് എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത ശേഷം ഈ കഥയിലെ സസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ കാണിക്കുന്നു. കൊലയാളിയാണെങ്കിൽ പങ്കജ് ഭാട്ടിയെ കൊലപ്പെടുത്താനായിട്ട് വന്നപ്പോൾ അതിൽ ഡ്രൈവർ ഉണ്ടായിരുന്നില്ല. സോ ഡ്രൈവറെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് ആള് മിസ്സിംഗ് ആണെന്ന് മനസ്സിലാവുന്നു. പിന്നീട് മരിച്ചുപോയ പങ്കജിന്റെ ആ ഒരു ഫാമിലി ഡീറ്റെയിൽസ് എല്ലാം എടുക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ആളുടെ സ്വത്തുക്കളുടെ പത്ത് പെർസെൻറ്റേജ് ആളുടെ ഡോഗിന് വേണ്ടി എഴുതി വെച്ചിരിക്കുകയാണ്. ബോധി എന്ന് പറഞ്ഞ് കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പത്ത് പെർസെൻറ്റേജ് കൊടുത്തിരിക്കുന്നു. ബാക്കിയുള്ള എൺപത് പെർസെൻറ്റേജും ശാന്തിയെ പറ്റി പറഞ്ഞില്ലേ, അവളുടെ ബോയ് ഫ്രണ്ട് അയാളുടെ അവിടെയാണ് കേട്ടോ ജോലി നോക്കുന്നത്. ശാന്തിയുടെ ബോയ് ഫ്രണ്ടായ പുരൂക്കിന്റെ പേരിലാണ് ആ ഒരു സ്വത്തുക്കളെല്ലാം എഴുതിയിരിക്കുന്നത്. ഈ ഒരു ഡീറ്റെയിൽസ് അറിഞ്ഞപ്പോൾ പങ്കജിന്റെ ഫാമിലി മുഴുവൻ ഷോക്കാവുന്നു. റിലേറ്റീവ് പോലുമല്ലാത്ത പുരൂക്കിന്റെ പേരിൽ എന്തിന് ഇത്രയും സ്വത്തുക്കൾ എഴുതി വെക്കണമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്.
ശാന്തിയുടെ ബോയ് ഫ്രണ്ടായ പുരൂക്കിനെ അന്വേഷിക്കുന്ന സമയത്ത് അവനും മിസ്സിംഗ് ആണെന്ന് ആ ഒരു ഫാമിലിക്ക് മനസ്സിലാവുന്നുണ്ട്. പങ്കജ് എന്ന ബിസിനസ്മാന്റെ മകനാണെങ്കിൽ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്, പുറൂക്ക് തന്നെയാണ് സ്വത്തുക്കൾക്ക് വേണ്ടി തന്റെ അച്ഛനെ കൊന്നതെന്ന്. എന്നിട്ട് അവൻ ഇവിടുന്ന് മാറി നിന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു കേസായിരുന്നു കേട്ടോ അത്. പോലീസാണെങ്കിൽ ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഈ കണ്ടുപിടിച്ച കാര്യങ്ങൾ വെച്ചാണ് ഇപ്പോൾ ഹീറോന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഹീറോ വേണം ഈ ഒരു കേസ് ആണെങ്കിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട്. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ ഹീറോയ്ക്ക് ഇതിന് പിന്നിലുള്ള മിസ്റ്ററി എന്താണെന്ന് അറിയാനൊരു ആകാംക്ഷ. എന്തായാലും ഈ ഒരു കേസിലേക്ക് ഹീറോ ഇൻവോൾവ് ആവുന്നുണ്ട് കേട്ടോ. ഹീറോ ആണെങ്കിൽ നേരെ അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. വീടും പരിസരവും എല്ലാം നോക്കിയ ശേഷം ആദ്യം വൈഫിനോട് സംസാരിക്കാനായിട്ടിരിക്കുന്നു. പങ്കജ് ഭാട്ടിയുടെ വൈഫാണെങ്കിൽ ഹീറോയിനെയും ടീമിനെയും കളിയാക്കുന്ന രീതിയിലുള്ളൊരു സംസാരമായിരുന്നു. ഹീറോ ആണെങ്കിൽ സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്നുണ്ട് ഹൗസ് അറസ്റ്റ് ചെയ്തു വെച്ചിരിക്കുകയാണെന്ന്. അവരെ പറ്റി പല കാര്യങ്ങളും അന്വേഷിച്ചറിഞ്ഞ ശേഷമാണ് ഹീറോ അവിടേക്ക് എത്തിയിരിക്കുന്നത്. അതൊന്നും അറിയാതെയാണ് പങ്കജ് ഭാട്ടിയുടെ വൈഫാണെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും. അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, സ്മൂത്ത് ആയിട്ടാണോ പോയതെന്നെല്ലാം ചോദിച്ചപ്പോൾ വളരെ ഹാപ്പിയാണെന്നെല്ലാം പറഞ്ഞ് ആക്ട് ചെയ്യുന്നൊരു പങ്കജ് ഭാട്ടിയുടെ വൈഫിനെ കാണുന്നുണ്ട്. പക്ഷെ ഹീറോന്റെ കയ്യിലാണെങ്കിൽ അവരെ പറ്റി കൂടുതൽ തെളിവുകളുണ്ടായിരുന്നു. ഇവർക്കാണെങ്കിൽ പങ്കജ് ഭാട്ടിയെ വിട്ട് വേറൊരാളുമായിട്ട് റിലേഷൻ ഉണ്ട് എന്നുള്ളത്. പങ്കജ് ഭാട്ടി ആണെങ്കിൽ വൈഫിന് ഡിവോഴ്സ് നോട്ടീസ് അയച്ച കാര്യമെല്ലാം കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇതെല്ലാം കാണിച്ചു കൊടുത്ത് ഷെയ്ഡിലാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഇതാണോ ഹാപ്പി ആയിട്ടുള്ള ലൈഫ് എന്ന്. സോ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമായി തീർന്നിരിക്കുകയാണല്ലോ. അവസാനം ഹീറോന്റെ മുമ്പിൽ പങ്കജ് ഭാട്ടിയുടെ വൈഫാണെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നു. വൈഫാണെങ്കിൽ ഹസ്ബൻഡിനെ പറ്റി പല കാര്യങ്ങളും പറയാൻ കേട്ടോ. കാരണം അയാൾ ബിസിനസ് എന്ന് പറഞ്ഞ് എന്നും ബിസി ആയിരുന്നു, വൈഫിനെ നോക്കിയിട്ട് പോലുമില്ല. തന്നെ സ്നേഹിക്കാതെ ബിസിനസ് എന്ന് പറഞ്ഞ് പോകുന്നതിനിടയിൽ ഒരാൾ തന്നെ സ്നേഹിക്കാനായിട്ട് എത്തുന്നു. ഏതൊരാളുടെയും മനസ്സ് മാറുന്ന പോലെ തന്റെ മനസ്സ് മാറിയെന്നും താൻ അവിടേക്ക് പോയെന്നും പറയാണ്. പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു അഫെയർ ആണോ അതോ ഹസ്ബൻഡാണോ വലുതെന്ന് മനസ്സിലാക്കി ഹസ്ബൻഡിനടുത്തേക്ക് താൻ തിരിച്ചെത്തിയതാണ്. അതിനിടയിൽ പങ്കജ് ഭാട്ടി ആണെങ്കിൽ ഡിവോഴ്സ് നോട്ടീസ് അയച്ചു എന്ന് പറയുന്നു. വൈഫാണെങ്കിൽ പറയുന്നുണ്ട് അദ്ദേഹം മരിച്ചതും ഈ ഒരു കാര്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന്. ഞങ്ങൾ എന്തിനാണ് കുറ്റക്കാരാക്കുന്നതെന്ന് അവരാണെങ്കിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ ഹീറോനോട്. ഹീറോ ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് വേറെ ഒരാളെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് പോകുന്നു. പങ്കജ് ഭാട്ടിയുടെ മകനോടാണ് പിന്നീട് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആളാണെങ്കിൽ ബിസിനസ് എന്ന് പറഞ്ഞ് അച്ഛനോട് കുറേ ക്യാഷ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. ആ ബിസിനസ് എല്ലാം പൊളിഞ്ഞു പോകുന്നു. ക്യാഷ് എല്ലാം ലൂസായിട്ടും ആള് ഭയങ്കര കൂളായിട്ട് നടക്കുകയാണ്. ഒരു ദിവസം പങ്കജ് ഭാട്ടിക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം ഈ ബിസിനസ് എല്ലാം ഈ ഒരു രീതിയിലായിട്ടും വൈഫിനൊത്ത് ഹാപ്പി ആയിട്ട് ടൂറെല്ലാം പോയിരിക്കുന്നു. അങ്ങനെ മകനെ വിളിച്ച് ഭയങ്കരമായി ദേഷ്യപ്പെടുന്ന പങ്കജ് ഭാട്ടിയെല്ലാം കാണുന്നുണ്ട്. സോ ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് മകനോടാണെങ്കിൽ ഹീറോ ആണെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അവനും അറിയുന്ന കാര്യങ്ങളൊന്നും മറച്ചു വെക്കാതെ അവിടെ പറയുന്നു. അവസാനം ഹീറോനോട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അച്ഛന്റെ മരണത്തിന് പിന്നിൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാം.
ശാന്തിയുടെ ബോയ് ഫ്രണ്ടായ പുരൂക്കിനെ തന്നെയാണ് അവനും സംശയമെന്നും അങ്ങനെ അന്വേഷിക്കാനായിട്ട് പോലീസിനോട് അവൻ പറയുമ്പോൾ ഹീറോ ആണെങ്കിൽ ഒന്നും തന്നെ മിണ്ടുന്നില്ല, ഒന്ന് ചിരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഷെയ്ഡിലാണെങ്കിൽ നേരെ പോകുന്നത് ശാന്തിയുടെ അടുത്തേക്കാണ്. ഈ ബിസിനസ്മാന്റെ മകളാണ് കേട്ടോ ശാന്തി. അവൾക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, അവളെ പറ്റിയുള്ള കാര്യങ്ങൾ ഹീറോ ആണെങ്കിൽ അന്വേഷിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം പുരൂക്കിന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. ഒരു എതിർപ്പുമില്ലാതെ അവനെ സ്വീകരിക്കുന്ന അച്ഛനെയാണ് ശാന്തി കണ്ടത്. അങ്ങനെ ആളുടെ കൂടെ തന്നെ ജോലി ചെയ്യാനായിട്ടും പറയാണ്. ജോലിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ പങ്കജാണെങ്കിൽ അവനെ നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയും. ഇതിൽ അവൻ ആളോട് എന്തായാലും ദേഷ്യമുണ്ടാവും എന്നെല്ലാം വിചാരിച്ച് ഈ ഒരു കേസിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് ശാന്തിയുടെ അടുത്തേക്ക് എത്തിയത്. പ്രസന്റിലെ ഹീറോ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് പുറത്തു പോകാനായിട്ട് നിൽക്കുമ്പോൾ സെർവൻ്റ് ആണെങ്കിൽ ഹീറോനെ നോക്കുകയാണ്. ആ സെർവൻറ്റിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ശാന്തിയുടെ ബോയ് ഫ്രണ്ടിനെ പങ്കജാണെങ്കിൽ എന്നും വഴക്ക് പറയുമല്ലോ. ഒരു ദിവസം അങ്ങനെ പുറത്തിറങ്ങി വന്നപ്പോൾ തൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ അച്ഛനല്ലെങ്കിൽ അയാൾ ഉറപ്പായിട്ടും വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം സെർവൻ്റ് പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇങ്ങനെ കുറേ അന്വേഷിച്ചപ്പോൾ ഡിറ്റക്റ്റീവ് ടീമിനാണെങ്കിൽ ഒരു എവിഡൻസ് ലഭിക്കുകയാണ്. ബാഡിയെ കൊലപ്പെടുത്തിയ ആ ഒരു കൊലയാളിയാണെങ്കിൽ സറണ്ടർ ആവുന്നു. ബാറിൽ കുടിച്ചിരിക്കുന്ന സമയത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇപ്പോൾ ഹീറോന്റെ മുന്നിലിരിക്കുന്നുണ്ട്. എന്തിനാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി സേവ് ചെയ്യാം എന്നെല്ലാം ഹീറോ പറയുന്നുണ്ട്. ഇതുകൂടി കേട്ടപ്പോൾ അയാൾ കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് റിവീൽ ചെയ്തതെന്ന് നമുക്കിപ്പോൾ കാണിക്കുന്നില്ല. പെട്ടെന്ന് കാണിക്കുന്നത് ഹീറോ എവിടേക്കോ പോകുന്നതാണ്. ഒരു പഴയൊരു ബസ്സിലേക്ക് കയറുന്നു. ഇതേ സമയത്ത് ഹീറോനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഡിറ്റക്റ്റീവ് ടീമാണെങ്കിൽ പുരൂക്കിനെ കണ്ടെത്താൻ നോക്കുന്നുണ്ട്. അവന്റെ കൂടെ അപ്പാർട്ട്മെന്റിൽ രണ്ടുപേര് താമസിച്ചു എന്ന് മനസ്സിലാവുന്നുണ്ട്. അതിലൊരാൾ ഏജ്ഡ് ആയിട്ടുള്ള ആളാണേ. പക്ഷെ അയാളെ പറ്റി അന്വേഷിക്കുമ്പോൾ അയാളും കുറച്ച് ദിവസമായിട്ട് മിസ്സിംഗ് ആണെന്ന് മനസ്സിലാവുന്നു. അവരുടെ കൂട്ടത്തിലുള്ള തേർഡ് വൺ ആരാണെന്ന് ഇതുവരെയും കണ്ടെത്താനും പറ്റിയില്ല. ഇങ്ങനെ കൺഫ്യൂഷനോട് ഈ ഒരു കേസ് മുന്നോട്ട് പോകുന്ന സമയത്ത് ഹീറോ എവിടെയോ തനിയെ പോയിട്ട് ഒരു കാര്യം കണ്ട് നിന്നില്ലേ, ആ ഒരു പ്ലേസിൽ എന്താണ് കണ്ടത് എന്നതാണെങ്കിൽ ഷെയർ ചെയ്യാണ്. ഈ മരിച്ചു പോയ ആളുടെ ഡ്രൈവർ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞല്ലോ, അയാളെ അവിടെ കണ്ടെത്താനായിട്ട് പറ്റിയിരിക്കുന്നു. ഡ്രൈവറെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അയാളൊന്ന് ഓക്കെ ആവുന്ന സമയത്ത് നടന്ന കാര്യങ്ങളെ പറ്റി അവിടെ വിശദീകരിക്കുന്നുണ്ട്. പങ്കജ് പാർട്ടിയും കൊണ്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു കൊലയാളിയാണെങ്കിൽ വന്ന് തടയുന്നു. ആളെ എതിർത്ത് നിൽക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും അവിടെ എല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ട് ആള് മുന്നോട്ട് പോവാണ്. പക്ഷെ പോകുന്ന സമയത്ത് ഡ്രൈവറെയും കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി എവിടെയോ കെട്ടിയിടുന്നു. ഡ്രൈവറാണെങ്കിൽ അവിടെ രണ്ടുപേരെ കണ്ടിരുന്നു. ഒന്ന് പുരൂക്കാണെന്നും ഒന്ന് കില്ലറാണെന്നും പറയാണ്. ഇത് കേട്ടതും ഹീറോ ഒന്ന് ഷോക്ക് ആവുന്നുണ്ട്. സോ ആ ഒരു ഫാമിലി പറയുന്ന പോലെ പുറൂക്ക് തന്നെ ആയിരിക്കുമോ ഇതിന് പിന്നിലെന്ന് വിചാരിക്കുന്നു. പുറൂക്ക് ഫോളോ ചെയ്തിരുന്ന ഒരു പാറ്റേൺ ആണെങ്കിൽ ഹീറോയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.
അവന്റെ ലക്കി നമ്പർ ആണെങ്കിൽ ഏഴാണ്. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ അവൻ ഓരോ അപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ഇതെല്ലാം പഴയ ഡാറ്റയാണ്. പക്ഷേ ഇത് വെച്ചിട്ട് ഹീറോ മുന്നോട്ട് പോയിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് അവനിപ്പോൾ എവിടെ താമസിച്ചു എന്ന് ടീമിന് കണ്ടെത്താനായിട്ട് പറ്റുന്നുണ്ട്. ആ ഒരു പ്ലേസ് ഗസ് ചെയ്തുകൊണ്ട് അവരങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഫ്ലോറിൽ ഏഴാം നമ്പർ റൂമായിരുന്നു. അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണെങ്കിൽ അവൻ അവിടെ താമസിച്ചതിനുള്ള എവിഡൻസ് എല്ലാം കിട്ടുവാണ്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് അവിടെ മുഴുവൻ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് സ്ത്രീകളുടെ വസ്ത്രമെല്ലാം കാണുന്നു. അതെല്ലാം എന്താണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹീറോയ്ക്കാണെങ്കിൽ ഒരു കോള് വരുന്നുണ്ട്. പങ്കജ് ഭാട്ടിയുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നു കോള് ചെയ്തിരിക്കുന്നത്. അവർ പുറൂക്കിനെ പിടിച്ചു വെച്ചിരിക്കുന്നു. വേഗം തന്നെ ഹീറോയും ടീമും അവിടേക്ക് എത്തുകയാണ് കേട്ടോ. അവരാണെങ്കിൽ ഇവൻ തന്നെയാണ് കൊലയാളി എന്ന് പറഞ്ഞ് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. പുറൂക്കിനാണെങ്കിൽ ശാന്തിയെ പോലെ തന്നെ സംസാരിക്കാനായിട്ട് പറ്റില്ല. സൈൻ ലാംഗ്വേജിൽ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഒന്നും തന്നെ പറയുന്നില്ല. എഴുതി കൊടുക്കുകയാണ് താൻ തന്നെയാണ് കൊലയാളിയെന്ന്. ഹീറോ ആണെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ തന്നെയാണോ ഇത് ചെയ്തതെന്ന്, എത്ര നാൾ ജയിലിൽ കഴിയേണ്ടി വരും എന്ന് ഓർത്തിട്ടാണോ സമ്മതിക്കുന്നത് എന്നെല്ലാം പറയാണ് കേട്ടോ. അതിനുശേഷം അവന്റെ അടുത്തൊരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ റൂമിൽ മൂന്ന് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിലൊരാൾ ഹുഡിയെല്ലാം ധരിച്ചുകൊണ്ട്, പക്ഷെ ഫേസ് ആണെങ്കിൽ കറക്റ്റായിട്ട് അറിയുന്നില്ല. അവരാരാണെന്ന് ചോദിച്ചപ്പോൾ അവന്റെ ഐഡന്റിറ്റി ഒന്നും തന്നെ പറയാതെ പുറൂക്കാണെങ്കിൽ മൗനമായിട്ടിരിക്കുന്നു. ഹീറോയ്ക്കും ടീമിനും ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് അവിടേക്ക് പോയി നോക്കുന്ന സമയത്ത് ആ ഒരു മൾട്ടി മില്യണറിന്റെ ഡ്രൈവർ ആണെങ്കിൽ മരിച്ചു കിടക്കുന്നു. അതവർക്കൊട്ടും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. സി സി ടി വി എല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഒരു ഹുഡി ഇട്ട ആളാണെങ്കിൽ വിളിച്ചുകൊണ്ട് പോയത് അറിയുന്നത്. പുറൂക്കിന്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്നാമത്തെ ആള് തന്നെ ആയിരിക്കും അത്. പുറൂക്കിന്റെ കൂടെ ഉണ്ടായിരുന്ന ആള് തന്നെ ആയിരിക്കുമെന്ന് ഹീറോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഫാമിലി ആണെങ്കിൽ ഹീറോയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. കൊലയാളിയെ കണ്ടെത്തിയിട്ടും അവരെ ഹൗസ് അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഹീറോ ആണെങ്കിൽ ആ ഒരു വീട്ടിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും ആ ഒരു കേസ് ഫിനിഷായി എന്ന് വിചാരിക്കരുതെന്ന്. കാരണം പുറൂക്ക് കസ്റ്റഡിയിലുള്ള സമയത്താണ് അവരുടെ ഡ്രൈവർ ആണെങ്കിൽ മരിച്ചിരിക്കുന്നത്. രണ്ടാമതൊരാൾ കൂടി ഇതിൽ ഇൻവോൾവ് ആണ്. സോ ആളെ കണ്ടെത്തണം, അതോട് കൂടിയിട്ട് കേസ് ക്ലോസ് ആവുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ബോധി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ കയറി വരുന്നു. പങ്കജ് ഭാട്ടി ആണെങ്കിൽ അയാളുടെ സ്വത്തുക്കളുടെ പത്ത് പെർസെൻറ്റേജ് ഈ ബോധിയുടെ പേരിലായിരുന്നു എഴുതി വെച്ചത്. സോ അതെന്തിനു വേണ്ടിയിട്ടെന്നറിയാനായിട്ട് ഹീറോയ്ക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഈ ബോധി എന്ന് പറയുന്ന ആളാണെങ്കിൽ ഭയങ്കര ശാന്തപ്രിയനാണ്. മെഡിറ്റേഷനുമെല്ലാം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇതിലെല്ലാം പങ്കജ് ഭാട്ടിക്കും താല്പര്യമുണ്ട്. പലപ്പോഴും പങ്കജ് ഭാട്ടി ആണെങ്കിൽ അദ്ദേഹത്തോട് എന്തോ ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് വരുമായിരുന്നു. പക്ഷെ അയാൾക്ക് പറ്റുന്നില്ല. ആ ഒരു ബോധിയോട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഹീറോയ്ക്ക് വീണ്ടും എവിഡൻസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അയാൾ പുറത്തിരുന്ന് പെയിന്റിങ് ജോലിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ വീടിനകത്ത് ഒരു ഫയർ സൗണ്ട് കേൾക്കുന്നു. പുറൂക്കാണെങ്കിൽ അത് കേട്ട് ഓടുന്നു. ആ പങ്കജ് ഭാട്ടിയുടെ മൂത്ത മകനാണെങ്കിൽ ഗൺ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബോധിക്ക് കറക്റ്റായിട്ട് വ്യക്തമായിരുന്നു അയാൾ ഫയർ ചെയ്ത ആ ഒരു ബുള്ളറ്റിന്റെ സൗണ്ട് ആയിരുന്നില്ല അകത്ത് കേട്ടത്.
രണ്ടും ഡിഫറെൻ്റ് ആണെന്ന് മനസ്സിലാക്കി കാര്യമെല്ലാം ഹീറോനോട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നീട് ഹീറോ ടീമിനോട് സംസാരിക്കുന്ന കാര്യം കാണിക്കാണ് കേട്ടോ. ഈ ഒരു കേസ് സോൾവ് ആയി എന്ന് പറയുന്നു. ആരാണ് കുറ്റവാളി എന്നറിയാനായിട്ട് എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ആ ഒരു സമയത്ത് റിവീൽ ആവുന്നു കേട്ടോ. നതാഷയെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവളാണെങ്കിൽ പോകുന്നത് പുറൂക്കിന്റെ കൂടെ താമസിച്ച ആ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആളെ അന്വേഷിച്ചാണ്. ആളെ പറ്റി അന്വേഷിക്കുന്ന സമയത്ത് ഇല്ലീഗലായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ അയാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും അവിടെ റിവീൽ ആവുന്നുണ്ട്. ഹീറോയ്ക്കാണെങ്കിൽ ആ ഒരു വീട്ടിലുള്ള ഒരാൾ കൂടി ഇതിൽ ഇൻവോൾവ് ആണെന്ന് മനസ്സിലായിരുന്നു. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്താണ് അവിടെ ജോലി ചെയ്തിരുന്ന സെർവൻ്റ് ആണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. സെർവന്റിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവർ ഹൗസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ ഒരു പെൺകുട്ടി വേറെ ആരുമല്ല, പുറൂക്കിന്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്നാമത്തെ ആളായിരുന്നു. പുറൂക്കിന്റെ സ്വന്തം സിസ്റ്റർ ആയിരുന്നു അത്. ആളാണെങ്കിൽ ഇലീഗലായിട്ട് ഈ നാട്ടിലേക്ക് വന്നതാണ്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് അവളെപ്പറ്റി ചോദിച്ചപ്പോൾ അവന് മൗനമായിട്ടിരുന്നത്. ഹീറോ ആണെങ്കിൽ ആ ഒരു പെൺകുട്ടിയെ അവിടെ നിന്ന് രക്ഷിക്കുന്നുണ്ട്. ആ വീട്ടിലുണ്ടായിരുന്ന ഡ്രൈവറെയും കൊലപ്പെടുത്തിയത് സെർവൻ്റ് ആണെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ ഹീറോ പല കാര്യങ്ങളും അവിടെ റിവീൽ ചെയ്യാനായിട്ട് പോവാണ്. ബാട്ടിയുടെ ഫാമിലിയെ മൊത്തം വിളിക്കുന്നുണ്ട്. എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അതിനു മുൻപ് ഒരു കാര്യം പറയുന്നുണ്ട്. മരിച്ചുപോയ ബാട്ടിക്കാണെങ്കിൽ ക്യാൻസർ ഉണ്ടായിരുന്നു. ഈ ഒരു അസുഖത്തെ പറ്റി പറയാനാണ് ബോധിയുടെ അടുത്ത് പലപ്പോഴും പോയിരുന്നത്. ഇങ്ങനെ ആള് ഹെൽത്തി വീക്കായിട്ടിരിക്കുന്ന സമയത്ത് മകനാണെങ്കിൽ പണത്തിന് പിന്നാലെ പോകുന്നതും ഓരോ ബിസിനസ് ചെയ്ത് പണമെല്ലാം ഇല്ലാതാക്കുന്നതും കാണുന്നുണ്ട്. സോ അതോടെ തീരുമാനിക്കുന്ന ഒരു കാര്യം, ഇവർക്കെല്ലാം വേണ്ടത് പണമാണല്ലോ, അതുകൊണ്ട് തന്നെ സ്വത്തുക്കളെല്ലാം മാറ്റി എഴുതുവാണ്. ഫാമിലി മൊത്തം ഇതറിഞ്ഞ് ഷോക്കായിട്ടിരിക്കുന്ന ഒരു കാര്യം കാണിക്കുന്നുണ്ട്. ഈ ചെയ്തതെല്ലാം തെറ്റാണെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മകൾ മാത്രം ഒന്നും പറയുന്നില്ല. അയാൾ ഭയങ്കര വിശ്വാസത്തോട് പറയുന്നുണ്ട് തൻ്റെ മകൾക്ക് എൻജിഒ ഉണ്ടെന്നും അതുകൊണ്ട് ജീവിക്കുമെന്നും. പക്ഷെ സ്വത്തുക്കളാണെങ്കിൽ അയാളുടെ പേരിലുള്ളപ്പോഴാണ് എല്ലാവരും ആളെ ഭയങ്കര ബഹുമാനിച്ചത്. ഇപ്പോൾ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുത്തതോടെ എല്ലാവരെയും പോലെ മകളും മാറിയിരിക്കുന്നു. ആ ഒരു എൻ ജി ഒ വെച്ച് താൻ എങ്ങനെ ജീവിക്കുമെന്നുള്ളൊരു തോട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെ മണ്ടത്തരം ചെയ്ത ആളെയാണെങ്കിൽ കൊലപ്പെടുത്തി സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കിയാലോ എന്ന് വരെ മകൾ വിചാരിക്കുന്നു. അവൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് സെർവൻ്റ് ആണെങ്കിൽ കേട്ടിരുന്നു. അങ്ങനെ സെർവൻ്റ് അവരുടെ അടുത്തേക്ക് പോയിട്ട് താൻ ഇതിനെ ഹെൽപ്പ് ചെയ്യാമെന്നും കുറച്ച് പേഴ്സൻറ്റേജ് തന്നാൽ മതി സ്വത്തിൻ്റെ എന്നുകൂടി പറയുമ്പോൾ ആ ഒരു ഡീൽ അവിടെ ഉറപ്പിക്കുകയാണ്. പുറൂക്കിനെ ആണെങ്കിൽ പങ്കജ് പാട്ടി വഴക്ക് പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ പുറൂക്ക് ഇറങ്ങി വന്ന് അവൻ ആക്ഷനിലൂടെ പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ. അതായത് തൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ അച്ഛനില്ലെങ്കിൽ അയാളെ താൻ ഉറപ്പായിട്ടും കൊല ചെയ്യുമെന്നെല്ലാം പറഞ്ഞില്ലേ. ഇതെല്ലാം സെർവൻ്റ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. പുറൂക്ക് തന്നെ അയാളെ കൊല്ലണം എന്നുള്ള നിലയിലായിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ പങ്കജ് പാട്ടി അവനെ വിളിക്കുന്നുണ്ട്. തൻ്റെ മകള് നിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു വന്നപ്പോൾ തനിക്ക് പല കാര്യങ്ങളും ഡൗട്ടായിരുന്നു. പല രീതിയിൽ അവനെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ അതിലെല്ലാം അവൻ വിജയിച്ചിരിക്കുന്നു. അവനോട് തന്നെ പറയുന്നുണ്ട് തൻ്റെ മകളെ കല്യാണം ചെയ്തു തരാനായിട്ട് പൂർണ്ണ സമ്മതമാണെന്ന്. ഇത് കേട്ടപ്പോൾ അവൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടം തോന്നുകയാണ്. പല തീരുമാനങ്ങൾ എടുത്തിട്ടാണ് അയാളുടെ മുന്നിൽ വന്ന് നിന്നത്. അവിടെ നിന്ന് പിന്മാറിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആളുടെ അടുത്തേക്ക് വന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയെല്ലാം കൺവേ ചെയ്യുന്നു. ഈ വീട്ടിലുള്ള എല്ലാവരും സാറിനെ കൊല്ലാനായിട്ട് പോവാണ് എന്ന് പറയുന്നുണ്ട്. പങ്കജ് പാട്ടിക്കാണെങ്കിൽ ഇതൊന്നും ഒട്ടും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എല്ലാവർക്കും പണത്തിനോട് ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം അറിയാം. പക്ഷെ പണത്തിന് വേണ്ടി തന്നെ കൊല്ലുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അങ്ങനെ ഫാമിലി മെമ്പേഴ്സിനെല്ലാം അവിടേക്ക് വരാനായിട്ട് പറയുന്നുണ്ട്. ഒരു ഗണ്ണ് ചൂണ്ടി കാണിച്ചുകൊണ്ട് അവരെല്ലാം കൊലപ്പെടുത്തുമെന്നും പണത്തിന് വേണ്ടി തന്നെ കൊല്ലാനായിട്ട് നോക്കുന്നു എന്ന് പറഞ്ഞ് ഒത്തിരി ഇമോഷണലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മകളായ ശാന്തി ആണെങ്കിൽ അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് സമാധാനിപ്പിക്കുന്ന പോലെ നിന്നിട്ട് ആ ഗണ്ണ് തട്ടിയെടുക്കുന്നു. അതിനുശേഷം പങ്കജ് ഭാട്ടി അവിടുന്ന് ഷൂട്ട് ചെയ്യുന്ന കാര്യമാണ് കാണുന്നത്. ഇത് കണ്ടതും പുറൂക്ക് അവിടുന്ന് പേടിച്ചോടുകയാണ് കേട്ടോ. ബോധി പറഞ്ഞിരുന്നില്ലേ അകത്തെന്തോ ഒരു സൗണ്ട് കേട്ടു എന്നും പുറൂക്ക് അത് കേട്ട് ഓടിയെന്നും. അങ്ങനെ ആ ഒരു സീനെല്ലാം അവിടെ കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മുടെ ഡിറ്റക്റ്റീവ് എങ്ങനെയാണ് ഈ ഒരു കാര്യം കണ്ടെത്തി എന്ന് കൂടി കാണിക്കുന്നു. ആ ഫാമിലി മുഴുവൻ പ്ലാൻ ചെയ്ത് നടന്ന കാര്യങ്ങളാണ് ഈ കണ്ടതെല്ലാം. പുറൂക്കിൻ്റെ പേരിൽ സ്വത്തുക്കൾ ഉള്ളതുകൊണ്ട് അവനെ കൊല്ലാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇല്ലീഗലായിട്ട് വന്ന അവൻ്റെ ആ ഒരു സിസ്റ്ററെ പിടിച്ചു വെക്കുന്നു. Then അവനെ തന്നെ അവരാണെങ്കിൽ കിഡ്നാപ്പ് ചെയ്യാണ്. അതിനുശേഷം അവനെ പുറത്ത് വിടുകയും അവനാണ് എല്ലാത്തിനും കാരണമെന്ന് വരുത്തി തീർക്കാനായിട്ടും ശ്രമിക്കുന്നു. ഇതെല്ലാം എക്സിക്യൂട്ട് ചെയ്ത രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം അവർ കറക്റ്റായിട്ട് ചെയ്തില്ല. പങ്കജ് ഭാട്ടി ഷൂട്ട് ചെയ്ത സമയത്ത് അവിടെ എല്ലാം രക്തം പോയിരുന്നു. അതെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് അവർ ക്ലീൻ ചെയ്തത്. പക്ഷെ അവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടായിരുന്നു. അതിൽ രണ്ട് തുള്ളി രക്തം തെറിച്ചിരുന്നു. ക്ലീൻ ചെയ്ത വ്യക്തികളാണെങ്കിൽ അത് ഫോട്ടോയിലുള്ള റെഡ് കളറാണെന്ന് പറഞ്ഞ് വിട്ടതാണ്. ഇങ്ങനെയുള്ള ഓരോ കേസിലും കുറ്റവാളി ഉറപ്പായിട്ടും ചെറിയൊരു തുമ്പ് വെച്ചിട്ടുണ്ടാവുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ അവരും പെട്ടുപോവാണ്. അങ്ങനെ പോലീസ് ആ ഒരു ഫാമിലി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ആ ഒരു ഫോർമാലിറ്റീസ് എല്ലാം നടക്കുന്ന സമയത്ത് ഹീറോ ആണെങ്കിൽ ടീമിനെ കാണാനായിട്ട് പോകുന്നു. മൂന്ന് ദിവസത്തിൽ ഈ ഒരു കേസ് ക്ലോസ് ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ ഹീറോ രണ്ട് ദിവസത്തിൽ തീർത്തിരിക്കുകയാണ് കേട്ടോ. കൂടെ ജോലി ചെയ്ത ആൾക്കാരോടെല്ലാം thanks പറഞ്ഞ ഹീറോ ആണെങ്കിൽ വേറൊരു കേസും തേടി അവിടെ നിന്ന് പോകുന്നു. സോ അതൊരു മൂവി ഉണ്ടാവുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.